ഹലോ ഗെയ്സ്, അങ്ങനെ നമ്മളിതാ നമ്മുടെ എന്താ പറയുന്നത് മാതാമക്കുളത്ത് എത്തിയിരിക്കുകയാണ്. ഇതാണ് ഇതാ ഗെയ്സ്, എല്ലാവർക്കും നമസ്കാരം.
ഹലോ നമസ്കാരം.
നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ഇപ്പോൾ കുട്ടിക്കാനത്ത് നേരെ മാതാമക്കുളത്തിലേക്ക് പോകുന്ന വഴിയാണ് നിൽക്കുന്നത്. ഒരു രക്ഷയില്ല, ഭയങ്കര വെയിലാണ്. ഞാനുണ്ട്, ബിബിനും ഉണ്ട്. അപ്പം എന്താ പറയുക, ഞങ്ങളിപ്പം വെയിലാണ്, ഒരു രക്ഷയില്ല എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല, ഭയങ്കരമായിട്ട് ആ ഒരു രക്ഷയില്ല, ഭയങ്കര വെയിലാണ്.
പക്ഷെ നടക്കാൻ സുഖം കേട്ടോ,
അപ്പോൾ നമ്മൾ മാതാമക്കുളത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ചില കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ പറയുക, വഴി എന്നൊക്കെ പറഞ്ഞാൽ ഒരു കുറച്ച് എന്താ പറയുന്നത്, ആ ഒരു മൂന്നാല് കിലോമീറ്ററൊക്കെ വണ്ടി വരും.
കുറച്ച് വണ്ടി വരും.
പിന്നെ മുഴുവൻ കല്ലാണ്, വഴിയൊന്നും വണ്ടിയൊന്നും പോകില്ല.
ആ വീഡിയോ കാണിച്ചേ.
അപ്പോൾ നിങ്ങളെ കാണിക്കാം വീഡിയോ ഒക്കെ.
വഴി
ആ ഇതാണ് വഴി, ഒരു രക്ഷയില്ല കേട്ടോ, ഇതിലൊന്നും വണ്ടിയൊക്കെ പോകാൻ പാടാണ്. അപ്പം നമ്മൾ കുട്ടിക്കാനത്ത് നിന്ന് ഏകദേശം ഒരു എന്താ പറയുന്നത് ഒരു ആ ഒരു ആറേഴ് കിലോമീറ്റർ ഉണ്ട് മാതാമക്കുളത്തിലേക്ക്.
ഒമ്പത് കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ കുറേയൊക്കെ ഒരു നാലഞ്ച് കിലോമീറ്ററൊക്കെ വണ്ടി വരും. പിന്നെ ഇങ്ങനെയാണ് ഇത് കൂടെ റോഡ്, അവിടെ വണ്ടിയൊന്നും വരിക വരത്തില്ല. അപ്പോൾ എന്താ പറയുന്നത്, രക്ഷയില്ല കേട്ടോ എൻ്റെ പിന്നെ ഈ മുടിഞ്ഞ വെയിലുണ്ടോ, ആകാശമൊക്കെ നോക്കി.
തിളയ്ക്കുവാ.
ആ അതെ, സൂര്യനൊക്കെയാണ് കത്തി എന്താ പറയുന്നത് ഇങ്ങനെ ഇതാണോ സൂര്യനാണോ കത്തി ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്, ഒരു രക്ഷയില്ല, അതുപോലത്തെ വെയിലാണ്.
അതിനടുത്ത് പോയാൽ ചായയായി പോകും.
അപ്പം ചുറ്റും മലനിരകളാണ് നമ്മൾ പോകുന്ന സൈഡിലൊക്കെ. അല്ലടാ അയ്യോ മലയും ആ അതെ അതെ, ഒരു എന്താ പറയുക, ഇവിടെയൊക്കെ നിങ്ങൾ വേറെ ഇങ്ങോട്ടൊക്കെ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്താ കുടി കുടിവെള്ളമൊക്കെ കാട്ട് കൊണ്ടുവരും.
വെള്ളമെന്ന് പറയാൻ കാണാൻ പോലുമില്ല.
ഇവിടെ കടകളും കാര്യ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ രക്ഷയില്ല, ഭയങ്കര എന്താ പറയുന്നത് ഭയങ്കര ചൂടാണ്. ഇങ്ങനത്താണ് ഇത് കൂട്ടം വഴികളാണ് കിടക്കുന്നത്.
മഴക്കാലത്ത് വെള്ളം ഇടുന്ന വഴിയാ തോന്നുന്നത്.
അതെ അതെ, മഴക്കാലത്തൊക്കെ വെള്ളം ഒഴുകുന്ന വഴിയാന്ന് തോന്നുന്നു. അപ്പം എന്താ പറയുക, ഇങ്ങനത്തെ ഒരു വഴികളോട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല, ഒരു എൻ്റെ നമ്മളെന്താ പറയുന്നത് അതുപോലെ വെയിലായിപ്പോയി. ഇതാണ് നോക്കിയാൽ അവിടെ മുഴുവൻ മലനിരകളെ.
ചില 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 സമയങ്ങളൊക്കെ ഉണ്ടല്ലോ നല്ല തണുപ്പുള്ള ഏരിയ, നല്ല തണുപ്പുള്ള.
അതെ ആ സാധാരണ ഇവിടെയൊക്കെ എന്താ പറയുക നല്ല തണുപ്പുള്ള സമയമാണിത്.
പക്ഷേ ഇപ്പം ഇപ്രാവശ്യം നല്ല ചൂടാണ്.
പക്ഷേ ഇപ്പം ഭയങ്കര ചൂടാണ്, വെയിലാണ്. അതുകൊണ്ട് ഇങ്ങോട്ട് വരുന്ന ആൾക്കാരെന്താ പറയുന്നത്, തീർച്ചയായിട്ടും വെള്ളമൊക്കെ കൊണ്ട് കൊണ്ടുവരിക.
വെള്ളം
അല്ലെങ്കിൽ ഇവിടുത്തെ എന്താ പറയുക അത് കൂട്ട് ചൂടാണ്, നമുക്കില്ല ദാഹിക്കുമ്പോൾ കുടിക്കാൻ മറ്റ് കടകളും അങ്ങനെയുള്ള സൗകര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് വെള്ളം കൊണ്ടുവരിക.
പിന്നെ വഴി ചോദിക്കാൻ അപൂർവ സമയങ്ങളിൽ ആൾക്കാരെ കാണത്തുള്ളൂ.
അതെ ഇവിടെ അതെ ഇവിടെ വഴി ചോദിക്കാനൊന്നും എന്താ പറയുക ആൾക്കാരൊന്നും കാണത്തില്ല. ഞങ്ങൾ അത് ഇവിടെ വരുമ്പോൾ എല്ലാം ഒരു പ്രത്യേക രീതിയിലുള്ള വഴികളാണ്. എന്ന് വെച്ചാൽ എങ്ങോട്ട് നോക്കിയാലും ഒരുപോലെ ഇരിക്കും അവിടെ, അല്ലേ? ഏത് വഴി കണ്ടാലും ഒരുപോലെ ഇരിക്കും.
ശരിക്കും
ഇവിടെ ബോർഡും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മൾ പിന്നെ എങ്ങനെയോ കറങ്ങി തിരിഞ്ഞ് വന്നു. ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതെ അതെ ഇവിടെ എത്തിയെന്നേ ഉള്ളൂ.
തപ്പി തപ്പി പിടിക്കുക എന്നുള്ളൂ.
അപ്പം ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അവിടെ കണ്ടിട്ട് കൂടുതൽ കാഴ്ചകളൊക്കെ കാണാം. അതെ ഗൈസ്, അങ്ങനെ നമ്മൾ ഏകദേശം നടന്ന് മാതാമക്കുളത്തിനടുത്തേക്ക് എത്തിയിരിക്കുകയാണ്.
എത്തിയിരിക്കണം.
ഒരു രക്ഷയില്ല, അടിപൊളി കാഴ്ച എന്ന് പറഞ്ഞാൽ അടിപൊളി കാഴ്ച അല്ലേ പിന്നെ അങ്ങോട്ട് നോക്കിയേ ഉണ്ടോ മലയൊക്കെ അടിപൊളി.
അതെ,
എന്താ എന്തൊരു എന്താ പറയുന്നത് എന്നാ ഒരു കാഴ്ച കാഴ്ച എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഓ അടിപൊളി.
ഒരു രക്ഷയില്ല.
ഇപ്പം ഇതേ പോകുമ്പോൾ ഇങ്ങനെ എന്താ ഇപ്പം കാണിക്കാം, ഇതിലിങ്ങനെ പോകുമ്പോൾ ഒരു കാഴ്ചയുണ്ട് കണ്ടോ. ഓ എൻ്റെ അടിപൊളി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു രക്ഷ ഉണ്ടോ.
വഴി വന്നിരിക്കും. നമ്മുടെ മലയുടെ സൈഡ് കണ്ടു, എന്ത് തെങ്ങ് പോലെ നിൽക്കുന്നുണ്ടോ?
അതുകൊണ്ട് ഒരു മല കണ്ടോ, ഇങ്ങനെ തഴോട്ടഗാധമായ കൊക്ക, ഒരു രക്ഷയില്ല, അടിപൊളി കാഴ്ച.
ആ അതെ അരുവി.
ഇവിടെ അവിടെ ചെറുതായിട്ടൊരു എന്താ പറയുക വെള്ളച്ചാട്ടം കാണാം, ചെറിയൊരു അരുവി.
ആളുണ്ട്.
ഇവിടെയായിട്ട് ചെറുതായിട്ട് എന്താ പറയുന്നത് വെള്ളച്ചാട്ടം കാണാം, ഞങ്ങൾ കാണിക്കാം. ഇതുണ്ടോ, തീരെ എന്താ കുറവാണ് ഇപ്പോൾ വെള്ളച്ചാട്ടം, തീരെ കുറവാണ്. അപ്പോൾ നമ്മുടെ ഏകദേശം മദാമക്കുളത്തിന് അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഊ നല്ല അടിപൊളി എന്ന് പറഞ്ഞു കേട്ടോ. ഇങ്ങനെയാണ് ഈ സ്ഥലം എന്താ ഈ പ്രകൃതി കിടക്കുന്ന അടി ഒരു എന്താ പറയുക നല്ല രസം.
ഞങ്ങളാ മലയിലേക്ക് കയറി വെടി കാണിക്കാം.
അതെ അതെ,
അവിടെ പശു നിൽക്കുന്നതാണോ?
അവിടെ ഒരു പശുമാമ നിൽക്കുന്നുണ്ടോ? ആ അല്ലേ, നല്ല രസമല്ലടാ.
പിന്നെ
മുടിഞ്ഞ വെയിൽ, ഒരു രക്ഷയില്ല, അടിപൊളി നല്ലൊരു കാഴ്ച കണ്ടോ.
നല്ല ബ്രീസാണ്. ഇവിടെ തണുത്ത കാറ്റൊക്കെ അടിക്കുന്നു കേട്ടോ.
ഇങ്ങോട്ട് നോക്കിയേ, സൂര്യൻ ഇങ്ങനെ കത്തി നിൽക്കുക. പിന്നെ നിൻ്റെ തലയുടെ മുകളിലായിട്ട് സൂര്യൻ കത്തി നിൽക്കുക.
ഞാൻ കത്തിച്ച് വെച്ചേക്കുന്നു.
അതെ, ആ നീ കത്തിച്ച് വെച്ചേക്കണം അല്ലേ.
ആ
അപ്പം നമ്മൾ ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഈ വഴി ഇങ്ങനെയുള്ള വഴികളാണ് ഇവിടെ. അപ്പം നമ്മൾ ഇതിലെ നടക്കുമ്പോൾ നോക്കിയും കണ്ട് നടന്നില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ കാല് വല്ലതൊക്കെ തെന്നിയാൽ കുറച്ചുകൂടെ അങ്ങോട്ട് നല്ല ഇറക്കമാണ്. അപ്പം നമ്മുടെ കാലൊക്കെ തെന്നി വേണമെങ്കിൽ താഴോട്ട് പോകും, അത് പെട്ടു പോകുള്ളൂ.
പെട്ടു പോവുള്ളൂ.
പിന്നെ ആ പിന്നെ അത്യാവശ്യം നിങ്ങൾ ഇങ്ങോട്ടൊക്കെ വരുവാണെങ്കിൽ എന്താണെന്ന് ചോദിച്ചാൽ, അതെ പിന്നെ അത്യാവശ്യം നിങ്ങൾ ഇങ്ങോട്ടൊക്കെ വരുവാണെങ്കിൽ എന്താ പറയുക, നമ്മൾ എന്താ പറയുക നമ്മുടെ ആ സുരക്ഷിതത്വം സുരക്ഷിതത്വമൊക്കെ നോക്കി വരിക.
കാലുളുക്കുവോ കാലൊടിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ സേഫ്റ്റിയോടെ വരിക.
കാരണം വെച്ചാൽ കാലൊക്കെ ഒന്ന് എന്താ പറയുക തെറ്റിയാൽ താഴോട്ട് പോകുന്ന സ്ഥലത്ത് അപകടം പിടിച്ച ആ അതെ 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 പിന്നെ വെച്ചാൽ അപകടങ്ങളൊക്കെ പതുങ്ങിയിരിക്കുന്ന ചില സ്ഥലങ്ങളൊക്കെയാണ്.
മറ്റുള്ള ഏരിയകളുടെ തെറ്റിദ്ധാരണയല്ല, നമ്മൾ നമ്മൾ സ്വയം സൂക്ഷിച്ചു വന്നില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും.
അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ വരിക. അപ്പം അങ്ങനെയുള്ള ഏരിയ ആണ് ഈ ഈ എന്താ പറയുക ഈ മദാമക്കുളമൊക്കെ. ഈ madamakkulam എന്നൊക്കെ പറയുന്ന പേരാണ്.
ചില ചിലർ അറിയാത്തവർ വീഡിയോ ചെയ്യുമ്പോൾ ഇതിനെക്കുറിച്ച് അറിയാത്തവരൊന്നും പറയുകയില്ല.
ആ അത് ആ അത് ഈ madamakkulam എന്ന് പറയുന്ന പേരെന്നാ ഇങ്ങനെ വന്നതറിയോ?
ഇവിടെ പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് കൊണ്ടുവന്ന
ആ ആ എനിക്കും അറിയത്തില്ല, ഇങ്ങനെ പറയുന്നേക്കാം. ഈ പഴയ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഇവിടെ തൊട്ടപ്പുറത്തൊരു ബംഗ്ലാവ് ഉണ്ടായിരുന്നു. തൊട്ടപ്പുറത്തെന്നല്ല, ഒരു കുറച്ചപ്പുറത്തായിട്ടൊരു ബംഗ്ലാവുണ്ട്.
കുറച്ച് പുറത്ത്
അപ്പോൾ അവിടുത്തെ മാതാമ്മമാർ എന്താ പറയുന്നത് കുതിരപ്പുറത്ത് കുളിക്കാമെന്ന സ്ഥലമാണെന്നൊക്കെ പറയുന്നത് കേട്ടു എന്നൊക്കെയാണ് പറയുന്നത്, എനിക്കറിയത്തില്ല.
കണ്ടിട്ട് ബാക്കി നമ്മൾ പറയാം.
അതെ അതാ മാതാമ്മമാർ കുളിക്കുന്ന കേട്ടോ.
അല്ല കുളം കുളം കണ്ടിട്ട് കുളമാണോ അതോ?
പിന്നെ ആ അതെ കുളമാണോ അതോ തോടാണോന്നല്ലേ.
അതെ,
അപ്പം അങ്ങനെയൊക്കെ പറയുന്നതൊക്കെ ശരിയാണെന്നൊന്നും അറിയത്തില്ല. ഇങ്ങനെയൊക്കെ ഓരോ കഥകളൊക്കെ എന്താ കേൾക്കുന്നുണ്ട്. അപ്പം അത് ഞങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. അപ്പം നല്ല വെയിലാണ്.
ബാക്കി വിശേഷം ഞാൻ കണ്ടിട്ട് പറയുന്നതാണ്.
അതെ, ബാക്കി വിശേഷം ഭീമസഭാഷ നിങ്ങളോട് പറയുന്നതാണ്.
അതെ അതെ,
നല്ല വെയിലാണ്, നോക്കിയേ, നല്ല വെയിലെന്ന് വെച്ചാൽ ഇതൊരു എന്താ പറയുക ഒരു മലയം, ഒരു വലിയൊരു മലയുടെ മുകളിലായിട്ടുള്ള ഏരിയ ആണ്. അപ്പം ഈ പറഞ്ഞ മരങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ കുറ്റിച്ചെടി പോലത്തെ ഇത് ഇത് കൂട്ടൊക്കെ മരങ്ങളാണ്. നോക്കിയേ കേട്ടോ, നല്ല കത്തുന്ന വെയിലാണ്. അല്ല പിന്നെ ഓ അപ്പം ഇങ്ങനെ കണ്ടോ ഓഫ് റോഡിന് പറ്റിയ സ്ഥലമാണ്.
ഓഫ് റോഡ് കൊണ്ട് ഇറങ്ങിയല്ലോ.
പക്ഷേ ഇങ്ങോട്ടൊക്കെ ഓഫ് റോഡായിട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അധികം പോകേണ്ടി വരില്ല, അങ്ങനത്തെ അപകടം പിടിച്ച സ്ഥലങ്ങളാണ്.
കാരണം വരുമ്പോൾ വെള്ളമടിയൊന്നും പാടില്ല. നല്ല നോർമൽ ഏരിയ വന്നാൽ ഒന്ന് ഓഫ് റോഡ് ചെയ്ത് പോകാം.
അതെ ഇവിടെ
ഇതുണ്ട് പണ്ടൊക്കെ കോൺക്രീറ്റ് ഉണ്ട് കണ്ടോ, ഇവിടെയൊക്കെ കോൺക്രീറ്റ് ചെയ്ത് ഇതുണ്ട്.
അതെ പണ്ടൊക്കെ ഈ വഴി കോൺക്രീറ്റ് ഒക്കെ ഇത് പഴയ എന്താ പറയുക കല്ലൊക്കെ എന്താ വിരിച്ച പാതക പോലെ അല്ലേ, പഴയ കല്ല് അത് ഇളകി പറഞ്ഞ് എൻ്റെ ഇവിടെയൊക്കെ കോൺക്രീറ്റ് ഒക്കെ ചെയ്തതായിട്ട് കിടപ്പുണ്ടേ.
ഇത് മഴ ഇച്ചിരി വെള്ളം ഒഴുകുന്നു. കാരണം മഴയൊക്കെ വരുമ്പോൾ വെള്ളം ഒഴുകി പോകുന്ന പാതയാണ്, പാറ പാത റോഡ്.
ആ മഴയൊക്കെ പെയ്ത് അതെ അതുകൊണ്ടോ നോക്കിയേ, ഓ നല്ല രസമാണ് കേട്ടോ. നല്ല രസം എന്ന് പറഞ്ഞാൽ ഓ വീട്ടാട് പോയില്ല, നോക്കിയും കണ്ട് നടക്കണം.
ഇതുണ്ടോ ഇവിടെ കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ നല്ല വഴിയായിരുന്നത്.
ആ ഇത് നല്ല വഴിയായിരുന്നു കണ്ടോ.
ഈ വേനൽക്കാലത്ത് പോകുന്നു
അത്യാവശ്യം മഴയൊക്കെ പെയ്ത് പോയ സ്ഥലമാണ്, വെള്ളമൊക്കെ ഇറങ്ങി. അപ്പോൾ ഇതാണ് ഇവിടെ. അവിടെയൊക്കെ എന്താ പറയുക ഒരു ഇതുണ്ടോ, ഒരു നല്ല ഒരു എന്താ പറയുക അടിപൊളിയല്ലടാ, നല്ല രസമാണ് ഇവിടെ കാണാൻ. അയ്യോ നോക്കി നോക്കിയും കണ്ട് നടന്നില്ലെങ്കിൽ എന്താ പറയുന്നത്, ഇങ്ങനത്തെ കല്ലൊക്കെ ആയതുകൊണ്ടേ.
വീടല്ലേ, വീണ് കഴിഞ്ഞാൽ നമ്മൾ തട്ടി
അതെ അപ്പോൾ ഇതാണ് നമ്മുടെ ഏകദേശം മാതാമക്കുളത്തിൻ്റെ അടുത്തോട്ട് അടുത്തോണ്ടിരിക്കുകയാണ് ഏകദേശം.
ഉണ്ടല്ലേ.
അപ്പോൾ ഇതാണ് ആ ഏകദേശം ഏരിയ. നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള വഴികളൊക്കെയാണ്. അപ്പോൾ നോക്കിയും കണ്ട് നടക്കുക.
പിന്നെ കാര്യമുണ്ടേ, ഇവിടെ ചില ആൾക്കാർ വന്ന് ഇത് വേറെ രീതിയിൽ.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ഇതാ നമ്മുടെ എന്താ പറയുന്നത് മാതാമക്കുളത്ത് എത്തിയിരിക്കുകയാണ്. ഇതാണ് ഇതാണ് നമ്മുടെ അങ്ങോട്ട് ഹെൽമെറ്റ്. ഇതാണ് madamakkulam. ഇതാണ് ഇപ്പം എന്താ പറയുന്നത്, ഇപ്പം മഴക്കാലമൊന്നുമല്ല, അതുകൊണ്ട് ചെറുത് ആ വെള്ളച്ചാട്ടം കുറവാണ്.
എന്നാലും വെള്ളമുണ്ട് കേട്ടോ.
ഇതാണ് madamakkulam. ഇങ്ങനെ അപകടം പിടിച്ചൊരു സ്ഥലമാണിത്. ആ അതെ അതെ.
മഴക്കാലത്തൊന്നും വരാൻ പറ്റില്ല.
അപ്പം നമ്മളെന്താ പറയുന്നത്, നോക്കിയും കണ്ട് സുരക്ഷിതമൊക്കെ ആയിട്ട് താഴോട്ടിറങ്ങുക, പണി കിട്ടും.
മഴക്കാലത്ത് വന്നാൽ നമ്മൾ നോക്കി ഇറങ്ങിയത്
അങ്ങനെ
ഇതിനും madamakkulam ചാടിയിരിക്കുകയാണ്.
കേട്ടോ. ഇതാണ് ആ എന്താ പറയുന്നത് madamakkulam Waterfalls ആണിത്. കുഞ്ഞു കുഞ്ഞായിട്ട് ഇപ്പോൾ വെള്ളം തീരെ കുറവാണ് കണ്ടോ. ഒരു ഇങ്ങനെ അടിപൊളി, നല്ല എന്താ പറയുക, നല്ലൊരു താഴോട്ട് ഇങ്ങനെ അടക്കം കേട്ടോ, കൊക്കയാട്ടോ.
അതുകൊണ്ട് ഞാൻ
അപ്പോൾ നോക്കി കണ്ടൊക്കെ ഇവിടെ വരുന്നവർ വരിക. ഇങ്ങനെ ഒരു ഏരിയ ആണ്, ഒരു എന്താ പറയുക, ഇങ്ങനെ അടക്കം സ്ഥലം, അപകടം നിറഞ്ഞ ഒരു ഏരിയ ആണ്. എന്നാടാ കുളിക്കാൻ പോവാണോടാ?
തോർത്തന്നാ കുളിക്കാറുണ്ട്.
അതെ, എന്താ പറയുന്നത്. അപ്പോൾ ഇതാണ് madamakkulam.
തണുപ്പ് കേട്ടോ, നല്ല നല്ല തണുപ്പാ കേട്ടോ.
അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏ ആ
ഇവിടെ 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 കേട്ടോ, ഈ വെള്ളത്തിന് തണുപ്പാന്നറിയോ? ഈ പ്രദേശം ചൂടാണെങ്കിൽ പോലും ഐസ് പോലത്തെ വെള്ളം ഇവിടെ.
ആ നല്ല തണുപ്പല്ലേ. ആ ഇതാണ് അപ്പം നമ്മുടെ എന്താ പറയുക മാതാമക്കുളത്തിലെ ആ Waterfalls. കുഞ്ഞു കുഞ്ഞു വെള്ളങ്ങളെ എന്താ പറയുക, വലിയ ചെറിയ ചെറിയ എന്താ ചെറിയ രീതിയിലുള്ള വെള്ളച്ചാട്ടമേ ഉള്ളൂ. ഇപ്പം എന്താ പറയുന്നത്, ഇപ്പം നല്ല വെയിലൊക്കെ ആയതുകൊണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അളവ് കുറഞ്ഞിരിക്കുകയാണ്.
വെള്ളത്തിന് കുറവാ.
കുഞ്ഞ് ഇതാണ്.
നല്ല ഒഴുക്ക്.
പിന്നെ വെള്ളത്തിലൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ. ഒരു എന്താ പറയുന്നത്, ഇവിടെ ഇറങ്ങി വെച്ചൊരു ചടങ്ങാണ്. എന്നാൽ നല്ല നല്ല ദൂരം നമുക്ക് നടക്കാനുമുണ്ട്. പിന്നെ വഴിയൊന്നും അത്ര സെറ്റപ്പൊന്നുമല്ല. അപ്പം എന്താ പറയുന്നത്, വേറൊന്നും പറയാനില്ല. ഇതാണ് നമ്മുടെ കൊച്ചു വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ. എടാ വീണേ ഒരു ബൈ പറഞ്ഞേക്ക്, ടാറ്റ കൊടുത്തേക്ക്.
ഹലോ, എന്നാ വെള്ളത്തിലുണ്ടോ?
Okay, bye.
വിടുവാണ്.